ഇന്നത്തെ റെസിപ്പി വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന നമ്മൾ തീയലാണ് കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് നന്ന രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മളതാണ് ചെയ്യുന്നത്. എല്ലാവർക്കും തീയലൊക്കെ വെക്കാൻ അറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് അങ്ങോട്ട് ചേർത്തിരിക്കുന്നത്. തേങ്ങ നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കണം കേട്ടോ. ഒരുപാടങ്ങ് ചൂടാക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുക. പിന്നീട് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. തീയലൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ, എങ്കിലും അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇതാ അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിക്കൊള്ളട്ടെ. പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. 2 കിഴങ്ങ്, 2 തക്കാളി, പിന്നീട് 1 സവാള, 2 പച്ചമുളക്, 2 കറിവേപ്പില, പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയാണ് കേട്ടോ. നമ്മുടെ ഓണത്തിന് വാങ്ങിച്ചു വെച്ചിരുന്ന മുരിങ്ങയ്ക്കയുടെ അധികം ഉണ്ടായിരുന്ന ഒരു പീസ് മുറിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇവിടെ മുരിങ്ങയ്ക്ക കിട്ടാൻ ഒരു വഴിയില്ല. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഇന്ന് ഞാൻ തീയലുണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. എണ്ണയിൽ നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചേർക്കേണ്ടത്, നമുക്കിപ്പോൾ കളറിന് വേണമെന്നുണ്ട്, കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ട് കിട്ടണമെന്നുണ്ട് എങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ അരപ്പില്ലേ, അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ അരപ്പ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, തേങ്ങ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, പെരുംജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കയും കൂടി നമ്മൾ തീയൽ വെക്കുമ്പോൾ പെരുംജീരകം മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. വേറുള്ളവരെങ്ങനെയാണ് ചേർക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന തീയൽ ഇങ്ങനെയാണ്. അതും കുക്കറിൽ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ചട്ടിയിലൊക്കെ വെക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, എങ്കിൽ തന്നെയും കുക്കറിൽ പെട്ടെന്നൊരു തീയൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ അതാ നമ്മൾ ആ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നോക്കിക്കൊള്ളുക, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഒറ്റ വിസിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും. തണുത്തതിന് ശേഷം മാത്രം തുറക്കുക, സാവധാനത്തിൽ അങ്ങോട്ട് തുറന്നു കൊടുക്കുക. ദാ കണ്ടില്ലേ, നമ്മളുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എല്ലാ സ്പൈസിയുമാണ് തീയൽ റെഡി ആയിട്ടുണ്ട്. കുക്കർ തീയൽ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ഈസിയാണ്. 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തീയൽ റെഡിയാക്കാം കേട്ടോ. ചട്ടിക്കകത്തിട്ടൊക്കെ ഉണ്ടാക്കാൻ സമയമെടുക്കും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, അത് ഞാൻ സമ്മതിച്ചിരുന്നു. പക്ഷെ നമുക്ക് പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.